ഒരു തമിഴ് സുഹൃത്തിനൊക്കെ ഉണ്ട് അപ്പോൾ അദ്ദേഹം പങ്കുവച്ചത് ഈ മലയാളവും തമിഴും തമിഴിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ല മുതൽ നമ്മുടെ അങ്ങാറ്റപ്പര ഏതാണ് കണ്ണൂർ കാസർഗോഡ് ഈ പതിനാല് ജില്ലയിലെ ഭാഷയിലെ വ്യത്യാസം പോലെ തന്നെ തമിഴ്നാട്ടിലും ഈ ഭാഷകൾക്ക് ചില വ്യത്യാസങ്ങളുണ്ടെന്നാണ് അപ്പോൾ ഒരു ചെറിയ ഒരു ഒരു എന്താണ് ചെറിയൊരു വിശകലനത്തേക്ക് പോകാം വളരെ രസകരമാണ് അദ്ദേഹത്തിൻ്റെ സംസാരം അപ്പോൾ നമുക്ക് മലയാളം തമിഴ് ആ ഒരു ഒരു പരിപാടി തമിഴില് തമിഴില് തിരുവനന്തപുരം മറ്റും കന്യാകുമാരി ജില്ലകളിലെ ഉള്ള വ്യത്യാസം ഇപ്പം ഭാര്യ അംഗ മനവി ഭാര്യ ഈ ഭർത്താവ് കണവർ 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 ഇല്ലെങ്കിൽ പുരുഷനുള്ളത് രണ്ട് സൈഡിലും ഉള്ള രണ്ട് സ്ഥലമാണ് അതുപോലെ എന്നുള്ളതല്ല വാർത്ത മരക്കറിയാണ് മരക്കറി ഇതുപോലെ ഇറച്ചി ലന്യാമാരി ഇട്ട് പോന്നെ എന്താ ഇറച്ചി എന്നുള്ള വാർത്ത കുറച്ച് കഷ്ടമാക്കാം അവര് കറീനും കറി വെറു കറി കറി വാങ്ങിനീങ്ങളാ ഇറച്ചി ഉള്ളത് റേറായിട്ട് യൂസ് പണിയ അത് ഇറച്ചി ഇറച്ചിയുള്ള വാർത്ത ഇല്ല കറി വാങ്ങിനീങ്ങളാ അത് കന്യാകുമാരിലെ ഇറച്ചി പതിനേളാണ് കേൾക്കാം ഇരുന്നൂറ്റി മുപ്പത്തേഴ് ലെറ്റർ എഴുത്തിലുധ എഴുത്ത് തനിയാ ഉണ്ട് ഉയർമ എഴുത്ത് അപ്പം ആയിൽ മലയാളത്തിനിഴ് അക്കുന്ന മുടി അതായത് മലയാളത്തില് ഔ അമ്മ ലാസ്റ്റ് ആ അങ്ങനെ മൂടി അവിടെ അക്ക് മൂടി മൂന്ന് പുള്ളിട്ടിരിക്കുന്ന ഇത് ഇതിലുള്ള വ്യത്യാസം ഇതുപോലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട് ഇത് നിസാരം പൂക്കളിന്റെ പേരിലൂടെ ഒരു ദീപാവലിക്ക് വിടുന്ന ഒരു നമ്മളവിടെ കൊരവെന്ന് പറയും ഇവിടെ പൂവാണ് എന്നിട്ട് പൂക്കുറ്റി പൂക്കുറ്റി പറയും ഇത് നിസാര നിസാര ചെറിയ ചെറിയ ഇതിൽ വരയ്ക്കും ഈ വ്യത്യാസം ഈ രണ്ട് മൂന്ന് കിലോമീറ്ററിന്റെ അകത്ത് വരയ്ക്കും ഉണ്ട് ഈ കളിയക്കവളയില് വന്ന ഇന്നൊരു ലാംഗ്വേജ് പറയുമ്പോ ഇത് ഇനി കന്യാകുമാരി ഡി ഈ മരുതങ്കോട് കഴിവന്തിട്ട ഇതുപോലത്തെ സ്ഥലങ്ങളിൽ സംസാരിക്കുന്ന ഒരു ഓതു സംസാരിക്കും ഗിർക്കോത് ഇക്കോത് ഇങ്ങനെ ഈ ഓത് ഓത് മുടിയമ്മ ഓതന്നും മുടിയോ ഇത് ഇത് ഒരു ജില്ലയ്ക്കുള്ള പത്ത് കിലോമീറ്ററിന്റെ അകത്തുള്ള വ്യത്യാസം അതുപോലെമാനിന്റെ വ്യത്യാസം ഇതേക്കാട്ടിലും മോശം ഇതേക്കാട്ടിലും ഒരുപാട് വ്യത്യാസം ഏ നിന്ന് സംസാരിക്കും നീ ക്കേക്കാം സംസാരി എന്തിനാ നിൽക്കുന്നത് ചോദിക്കുന്ന വാക്ക് ഞാൻ ഇങ്ങനെ സംസാരിക്കാം ഇങ്ങനെ നോക്കാൻ പോയാൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും ഇത് ഒരു ജില്ലക്കകത്ത് മാത്രം ഇപ്പൊ നാൽപ്പതായി നാൽപ്പതായി ഉം ഇതിൽ കോയമ്പത്തൂര് മര്യാദ ഉള്ള ഭാഷ തമിഴ്നാട്ടില് കോയമ്പത്തൂർ എല്ലാ ലാംഗ്വേജും നമ്മളെ എതിർ നിൽക്കുന്ന ആളിനെ തെറി വിളിക്കാൻ പോലും അവര് അങ്ങനെ വിളിക്കൂല ഉം എന്നാ ഇരുങ്ങോ എന്നെ പേശിട്ടിങ്കോ അങ്ങനെ എല്ലാ സേലം വരയ്ക്ക അതെങ്ങനെയാണ് കൂതറ നമ്മളെ ജില്ലകൾ പാടേ എന്ന് പറഞ്ഞ കാര്യമുണ്ട് കന്യാകുമാരി ജില്ല നമ്മളെ ഇന്ത്യ സ്വതന്ത്രത്തിന് ശേഷം രണ്ട് സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ കണ്ടത് സ്വാതന്ത്ര്യ സമരം എങ്ങനെന്ന് പറഞ്ഞ ഈ അന്നത്തെ കാലങ്ങളിൽ ഈ മേലാട ഇടരുത് കേരളത്തിൽ ആ അതില് അന്ന് അവര് നമ്മൾ ജില്ല ചോദിച്ചത് നാടകർക്ക് വേണ്ടി മാറി അന്ന് ഈ താഴ്ത്തപ്പെട്ട പതിനെട്ട് സമുദായത്തിന് വേണ്ടി അപ്പം ഇത് ഇവിടെ മാത്രല്ല മുല്ലപ്പെരിയാർ ഇഷ്യൂ പോലും അത് അന്ന് അവർ ചോദിച്ച പോലെ ഈ ഇഷ്യൂ ഒന്നും വരില്ല ഇന്നത്തെ ഈ പൊളിറ്റിക്കലൊന്നും ഇരിക്കൂല്ല ഇതിപ്പം മുല്ലപ്പെറിയോ എന്ന് പറഞ്ഞ നൂറ് വർഷം കൊണ്ട് ഇടിയോ എന്ന് പറയുന്നു ഇടിഞ്ഞില്ല അത് ഇവര് കെട്ടിയാലിടിയും ഇവര് കെട്ടിയാലും നമ്മൾ കെട്ടിയാലും ഇടിയും അത് കെട്ടാണ്ട് അവൻ കെട്ടി അതുകൊണ്ട് ഇടിയൂല ഇപ്പൊ ഏഹ് കല്ലണ കെട്ടിയത് കരി കാലങ്ങളാണ് കല്ലണ തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റില് കല്ലണ ഒരു അണക്കെട്ട് അത് അണയൊന്നും പറയാൻ പറ്റില്ല മൂന്നായിട്ട് കാവേരി വെള്ളത്തിന് മൂന്നായിട്ട് പിരിച്ചു പിരിച്ചുവിടും കെട്ടിട്ട് രണ്ടായിരം വർഷമായി ഇതുവരെയ്ക്കും അതിലൊരു പേട് പോലും ആയിട്ടില്ല അതേ നേരം നാല്പത്തി ഏഴിന് ശേഷം കെട്ടിയ ഒരു ചെങ്കൽ പാലം അണ അത് വെള്ളം കൊണ്ടുപോയി പുതിയ പാലങ്ങൾ അത്രയും തമിഴ്നാട്ടിലായാലും ചേരി കേരളത്തിലായാലും ചേരി നമ്മൾ നോക്കുമ്പം ഓരോ റോഡും ആറ് മാസത്തിനകം അകത്ത് കിടങ്ങുന്ന കമ്പിപുറത്തു ഇതൊക്കെ ഇതില് വിദ്യാസല്ല കേരള തമിഴ്നാട്ടിൽ നിന്നൊന്നും വിദ്യാസായ പിന്നെ കേരളത്തിൽ കുറച്ച് ഒഴിച്ചു അതായത് മറ്റുവർ കാണാതെ ചെയ്യും തമിഴ്നാട്ടിൽ ഒത്തിരി പരസ്യമായിട്ട് ചെയ്യും ഓ അല്ലാതെ കേരളവും തമിഴ്നാട്ടിലും തമിഴ്നാട്ടിലൊണ്ട് ഡീസെന്റ് വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നന്ദി നമസ്കാരം